കഴിഞ്ഞ നാളുകളിൽ യാക്കോബായ സഭയെ വികടന്മാർ, വിഘടിത വിഭാഗം എന്നൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും മറഞ്ഞും പരസ്യമായും ഒരു വിലയും ഒരന്തസ്സുമില്ലാത്ത ആളുകൾ, കൂലിത്തൊഴിലാളികളെ വെച്ചുകൊണ്ട് വിഘടിത വിഭാഗം വിഘടിത വിഭാഗം എന്ന് യാക്കോബായക്കാരെ വിളിച്ചിരുന്നവർ, നിങ്ങളോർക്ക് നിങ്ങൾക്ക് മൂന്ന് പാത്രിയർക്കീസുമാർ ഒപ്പുവെച്ച സംയുക്ത പ്രസ്താവനയിലാണ് നിങ്ങളെ വിഘടിത വിഭാഗം അല്ലെങ്കിൽ സെക്ടേറിയൻസ് എന്ന് അക്ഷരത്തെറ്റില്ല വിളിച്ചിരിക്കുന്നത്. ഒരു അപമാനം നിങ്ങൾക്ക് വരണ്ട. കാരണം നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ യാക്കോബായക്കാരെ വിളിച്ച് ആക്ഷേപിച്ചതിന് മുതലും പലിശയും ചേർത്ത് തിരിച്ചു തേണ്ട ജോയിന്റ് ഡിക്ലറേഷൻ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നിങ്ങൾ എന്ത് പറയും? നിങ്ങളൊരു ട്രൂ ചർച്ച് അല്ല. കഴിഞ്ഞ ദിവസം നിക്കിയാ സുന്നോദോസിന്റെ ആയിരത്തി എഴുന്നൂറാമത് വാർഷികം കെയ്റോയിലെ കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയുടെ ആഭിമുഖ്യത്തിൽ നടന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ലോകത്തിലെ വിവിധ അപ്പോസ്തോലിക സഭകൾ നിക്കിയാ സുന്നോദോസിന്റെ ആയിരത്തി എഴുന്നൂറാമത് വാർഷികം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞാൽ നിക്കിയാ സുന്നോദോസിൽ ആയിട്ട് ബന്ധമുള്ള സഭകൾ ആയിരത്തി എഴുന്നൂറ് വർഷമെങ്കിലും മിനിമം പാരമ്പര്യവും പൈതൃകവും പറയാൻ പറ്റുന്ന സഭകളാണ് ഈ നിക്കിയാ സുന്നോദോസിന്റെ വാർഷികം ആഘോഷിക്കുന്നത്. താരതമ്യേന പുതുതായിട്ട് രൂപപ്പെട്ട സെക്ടേറിയൻ വിഭാഗങ്ങൾ, സെക്ടേറിയൻസ് എന്നാണ് പറയുന്നത്, അങ്ങനെയുള്ള വിഘടിത ഗ്രൂപ്പുകളൊന്നും ഇത് ആഘോഷിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഈ കെയ്റോയിൽ ഇത് ആഘോഷിക്കുന്ന സമയത്ത് അർമീനിയൻ ചർച്ചിന്റെയും കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയുടെയും സുറിയൻ ഓർത്തഡോക്സ് സഭയുടെയും പ്രതിനിധികളും അധ്യക്ഷന്മാരും അവിടെ പങ്കെടുത്തു. അവരൊരുമിച്ച് ദിവ്യബലി അർപ്പിച്ചു. അതിൻ്റെ എല്ലാം പിന്നെ വീഡിയോകളൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ അവരവിടെ ഒരു ജോയിന്റ് ഡിക്ലറേഷൻ പല കാര്യങ്ങളെ സംബന്ധിച്ച് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കത്തോലിക്ക സഭയുമായിട്ടുള്ള ബന്ധം, കൗദാശിക സഹകരണം, ദൈവശാസ്ത്ര ചർച്ചകൾ, അതുപോലെ ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയുമായിട്ടുള്ള ബൈലാറ്ററൽ ടോക്സിനെ പറ്റിയൊക്കെ അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതിലൊരു ഭാഗം ഇന്ത്യയിലെ സുറിയാനി സഭയെ സംബന്ധിച്ചാണ്. അത് കഴിഞ്ഞ ദിവസം നമ്മൾ Live ഇൽ പറഞ്ഞാണ്. അത് ഇങ്ങനെയാണ് ആ statement: the Syrian Orthodox Church in India. The Coptic and Armenian churches congratulate the Syriac Church of Antioch on the occasion of the consecration of a new Catholicos for the Syrian Church in India, His Beatitude Mor Baselios Joseph by Mor Ignatius Aphrem the Second, as well as for the meeting of the Universal Holy Synod of the Syrian Orthodox Church of Antioch with the participation of the Regional Synod in India. Both Theodoros the Second and Catholicos Aram first expressed their solidarity and support regarding the decision of the Universal Holy Synod of the Syrian Orthodox Church of Antioch not to participate in any liturgical celebration and formal theological dialogues in the presence of the representatives of the separated faction of the Church in India. അപ്പൊ ഇവിടെ നമ്മൾ ഈ നമ്മൾ കാണുന്ന ഒരു കാഴ്ച, സിറിയൻ ഓർത്തഡോക്സ് ചർച്ചിന്റെയും കോപ്റ്റിക് ഓർത്തഡോക്സ് ചർച്ചിന്റെയും അർമീനിയൻ ഓർത്തഡോക്സ് ചർച്ചിന്റെയും ഒരു സംയുക്ത പ്രസ്താവനയിൽ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തെ സെക്ടേറിയൻ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്, ചർച്ച് എന്നല്ല. It's a sect.
ഇത് ഓരോ ഇന്ത്യൻ ഓർത്തഡോക്സ് വിശ്വാസിയുടെയും എന്ന് പറഞ്ഞാൽ സുബോധമുള്ള ലോകവിവരമുള്ള I O സിക്കാരെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഈ പറഞ്ഞ മുമ്പേ പറഞ്ഞ പോലെ ഈ രണ്ടായിരം രൂപയ്ക്കും ബിരിയാണി പൊതിക്കും വേണ്ടി ജാഥായ്ക്ക് പോകുന്ന ആളുകളെ സംബന്ധിച്ചല്ല പറഞ്ഞത്. അല്പമെങ്കിലും ഇപ്പം അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് വിഷവിസർജനം നടത്തുന്ന കുറച്ച് I O സിക്കാരുണ്ട്. അവരുടെ ഒന്നും അവർക്കൊന്നും ഇതൊരിക്കലും മനസ്സിലാവില്ല. സുബോധമുള്ള ആളുകളെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇത് അങ്ങേയറ്റം അവർക്ക് വേദനാജനകമാണ്, അപമാനകരമാണ്. കാരണം ലോകത്തിലെ പുരാതനമായ ശ്ലൈഹികമായ ഒരു സഭയിലാണ് തങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ചിന്തയിലാണ് ഇന്നലെ വരെ I O സിക്കാർ നിലനിന്ന് പോകുന്നത്. എന്നാൽ ഇവിടെയുള്ള ആളുകളോട്, അവരുടെ അനുയായികളോട് I O C നേതൃത്വം പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്ന നമ്മൾ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിലെ അംഗമാണ്, നമ്മളതിൽപ്പെട്ടതാണ്. കഴിഞ്ഞ വർഷം ന്യൂയോർക്കിൽ വെച്ച്, ന്യൂജേഴ്സിയിൽ വെച്ച് അമേരിക്കയിലെ ഈ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുടെ സംയുക്ത ദിവ്യബലി ഉണ്ടായിരുന്നു, കോൺ സെലിബ്രേഷൻ. അതില് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിലെ എല്ലാ സഭകളിൽ നിന്നുമുള്ള മെത്രാച്ചന്മാർ സംബന്ധിച്ചിരുന്നു. കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയുടെ, അർമീനിയൻ ഓർത്തഡോക്സ് സഭയുടെ, എത്യോപ്യൻ ഓർത്തഡോക്സ് സഭയുടെ എല്ലാ സഭകളുടെയും പ്രതിനിധികൾ വന്ന് ഒരുമിച്ച് അവര് വിശുദ്ധ കുർബാന അർപ്പിച്ചു. കഴിഞ്ഞ വർഷം സുറിയാനി സഭയുടെ ലിറ്റർജി വെച്ചിട്ടാണ് അവരത് നടത്തിയത്. ഓരോ വർഷവും ഓരോ സഭയുടെ ലിറ്റർജി വെച്ചാണ് അവരത് നടത്തുന്നത്. വർഷങ്ങളായിട്ട് അമേരിക്കയിലുള്ളതാണ് ഈ കോൺ സെലിബ്രേഷൻ. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുടെ ഒരിക്കൽ പോലും ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽ നിന്നുള്ള ഒരു മെത്രാനെയോ അച്ഛനെയോ ഞാനതിൽ കണ്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇവര് പറയുന്ന ഇവർക്ക് ഓറിയന്റൽ ഓർത്തഡോക്സുമായിട്ട് ഞങ്ങൾ ഓറിയന്റൽസ് ആണ് എന്നൊക്കെ പറഞ്ഞ് ഈ വിക്കിപീഡിയയിൽ ആർക്കും എഴുതാം. ഇപ്പൊ വിക്കിപീഡിയയിൽ വേണമെങ്കിൽ എന്റെ പേരിന്റെ കീഴെ ലോക ഹെവി ബോക്സിംഗ് ചാമ്പ്യനും കൂടി ആണെന്ന് വേണമെങ്കിൽ എഴുതി വെക്കാം. അത് അടുത്ത ആളത് കാണുന്നവരെ അതിനായുസുള്ളൂ, അടുത്ത ആൾ ആരെങ്കിലും തിരുത്തുന്ന തിരുത്താം. അതൊരു ഓപ്പൺ സോഴ്സ് ആണ്. ഇതുപോലെയുള്ള വെബ്സൈറ്റുകളിലൊക്കെ കൊടുക്കുക. കൂടുതൽ വെബ്സൈറ്റിൽ ഈ ഇപ്പം എ ഐ ഒക്കെ സെർച്ച് ചെയ്യുമ്പോൾ വെബ്സൈറ്റിൽ കൂടുതൽ പ്രാവശ്യം റെക്കറിങ് ഇൻഫർമേഷൻ ഉണ്ട്, അതെടുത്തിട്ട് കാണിക്കും. അപ്പൊ അങ്ങനെ തങ്ങൾ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിൽപ്പെട്ടതാണെന്ന് തങ്ങളുടെ അനുയായികളെയും മറ്റുള്ളവരെയും പറഞ്ഞു ധരിപ്പിച്ചുകൊണ്ടിരുന്ന I O സിക്കാരുടെ മുഖത്തേറ്റ അടിയാണ് ഈ ഡോക്യുമെന്റ്. ഇവിടെ കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയുടെ പാത്രിയർക്കീസും അർമീനിയൻ ഓർത്തഡോക്സ് സഭയുടെ പാത്രിക്കീസും സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ പാത്രിക്കീസും ഒപ്പുവെച്ച സംയുക്ത പ്രസ്താവനയിൽ കഞ്ഞിക്കുഴി കേന്ദ്രമാക്കിയ I O C വിഭാഗത്തെ സെക്ടേറിയൻസ് എന്നാണ് അക്ഷരത്തെറ്റില്ലാതെ വിളിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നാളുകളിൽ യാക്കോബായ സഭയെ വികടന്മാർ, വിഘടിത വിഭാഗം എന്നൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും മറഞ്ഞും പരസ്യമായും ഒരു വിലയും ഒരന്തസ്സുമില്ലാത്ത ആളുകൾ കൂലിത്തൊഴിലാളികളെ വെച്ചുകൊണ്ട് ഒ വി എസ് ഓൺലൈൻ എന്നൊക്കെ പറഞ്ഞുള്ള വെബ്സൈറ്റ് ഒക്കെ ഉണ്ടാക്കി, അതുപോലെ കുറച്ച് ഫേസ്ബുക്ക് പേജുകൾ ഉണ്ടാക്കി വിഘടിത വിഭാഗം വിഘടിത വിഭാഗം എന്ന് യാക്കോബായക്കാരെ വിളിച്ചിരുന്നവർ, നിങ്ങൾ ഓർക്ക്, നിങ്ങൾക്ക് മൂന്ന് പാത്രിയർക്കീസുമാർ ഒപ്പുവെച്ച സംയുക്ത പ്രസ്താവനയിലാണ് നിങ്ങളെ വിഘടിത വിഭാഗം അല്ലെങ്കിൽ സെക്ടേറിയൻസ് എന്ന് അക്ഷരത്തെറ്റില്ല വിളിച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതൽ ഒരു അപമാനം നിങ്ങൾക്ക് വരല്ല. കാരണം നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ യാക്കോബായക്കാരെ വിളിച്ച് ആക്ഷേപിച്ചതിന് മുതലും പലിശയും ചേർത്ത് തിരിച്ചു തേണ്ട ജോയിന്റ് ഡിക്ലറേഷൻ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നിങ്ങൾ എന്ത് പറയും? നിങ്ങളൊരു ട്രൂ ചർച്ച് അല്ല. സെക്ട് എന്ന് പറഞ്ഞാൽ ചർച്ച് അല്ല. അപ്പൊ ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ പല വിഭാഗങ്ങളുണ്ട്. ഒന്ന് ഈ ചർച്ച് എന്ന് പറയും. ചർച്ച് എന്ന് പറഞ്ഞാൽ ഈ ചർച്ചിന് അപ്പോസ്തോലിക പിന്തുടർച്ച വേണം, ശ്ലൈഹിക പിന്തുടർച്ച. ഈ ശ്ലൈഹിക പിന്തുടർച്ചയുള്ള അപ്പോസ്തോലിക് സക്സഷൻ, അതുപോലെ സാധുവായ കൈവപ്പ്, ഇതൊക്കെ ഉള്ളതാണ് അപ്പോസ്തോലിക പിന്തുടർച്ച, അപ്പോസ്തോലിക ഉപദേശം, സാധുവായ കൈവപ്പ്, ഇതെല്ലാം ഉള്ളതാണ് സഭ, ചർച്ച്. ചർച്ച് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഡിനോമിനേഷൻസ് ആണ്. ഡിനോമിനേഷൻസ് ഇത് പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിക്കും, ചർച്ചിന്റെ ഡിനോമിനേഷൻ ആണ്, ചർച്ചിൽ ഡിനോമിനേഷൻ ഉണ്ട്. No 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 no, there is no denomination in church. Church is one, holy, apostolic and universal. ഏകവും ശ്ലൈഹികവും കാതോലികവും വിശുദ്ധവുമാണ് സഭ. പിന്നെയുള്ള ഡിനോമിനേഷൻസ് ആണ്. ഈ ഡിനോമിനേഷൻസ് എന്ന് പറയുമ്പം അവർക്ക് വ്യത്യസ്തമായ ഉപദേശങ്ങൾ, ഉപദേശങ്ങളിൽ അല്പം വ്യത്യാസങ്ങൾ, പാരമ്പര്യങ്ങളിൽ അല്പം വ്യത്യാസങ്ങൾ ഒക്കെ കാണും. അവർ ഈ ചർച്ചിന്റെ അപ്പോസ്തോലിക സക്സഷനെ അംഗീകരിക്കുന്നവരായിരിക്കും. എന്നാൽ ചർച്ചിന്റെ അപ്പോസ്തോലിക് സക്സഷനെ അംഗീകരിക്കാതെ അതിൽ നിന്ന് മാറി നിൽക്കുന്ന സെപ്പറേറ്റ് ഗ്രൂപ്പ്, സെപ്പറേറ്റിസ്റ്റ്, വേർപാട്, സെപ്പറേറ്റിസ്റ്റ്, അത് സെക്റ്റുകളാണ്. സെക്ടേറിയൻസ് എന്നാണ് അവരെ വിളിക്കുന്നത്. വിഘടിത ഗ്രൂപ്പാണ്. അവരൊരിക്കലും ലീഡർഷിപ്പിനെ അംഗീകരിക്കുന്നില്ല, ഹൈറാർക്കി അംഗീകരിക്കുന്നില്ല. അവർ സ്വന്തമായിട്ട് നേതൃത്വം, അതാണ് സ്വയം ശീർഷകത്വം, അവർ സ്വയം പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ സ്വയം ശീർഷകമായ സെക്ടേറിയൻസ് ആണ്. ഇത്രയും നാള് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം ചർച്ചാണ് എന്ന് പറഞ്ഞാണ് നിന്നത്. പക്ഷേ ഞാൻ പല പ്രാവശ്യം നമ്മുടെ ഈ Live സെഷൻസിലൊക്കെ ചർച്ചല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ന് ഒഫീഷ്യലായി മൂന്ന് പാത്രിയർക്കീസുമാർ സൈൻ ചെയ്തൊരു ജോയിന്റ് ഡിക്ലറേഷനിൽ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം സഭയല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പം I O സിയുടെ കൂലിത്തൊഴിലാളികളൊക്കെ വന്നിട്ടുണ്ട്, അറബ് ലീഗിൽ I O C ഇല്ല എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഈ കരഞ്ഞു തീർക്കാം എന്നേ ഉള്ളൂ. എങ്ങനെയാണ് ഇനി I O സിയിലുള്ള ഓരോ വ്യക്തികളും, ചിന്തിക്കുന്ന വ്യക്തികൾ ഇനിയിപ്പോ സഭയിൽ ഇരുന്നിട്ട് എന്നാ കാര്യം? ഇന്ന് തന്നെ ഒരു I O സിക്കാരൻ വിളിച്ചു, അല്ലെ തന്നെ ഈ വിശ്വാസമൊന്നും അധികം നാൾ നിലനിൽക്കാല്ലേ പാസ്റ്ററെ, നമ്മുടെ ചെറുപ്പക്കാരൊന്നും വിശ്വാസം ഇല്ലല്ലോ, എല്ലാം ഇങ്ങനെ പോവാണ്, അപ്പൊ അതുകൊണ്ട് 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 ഇപ്പൊ സഭയല്ലേലും കുഴപ്പമില്ല, കുറച്ചാളൂടെയൊക്കെ ഇങ്ങനെ ഞങ്ങളങ്ങ് ഓടി എന്ന് പറഞ്ഞാൽ വളരെ നിരാശ ബാധിച്ചിട്ടുള്ള വാക്കുകളാണ്. അപ്പൊ ആളുകൾക്ക് വിശ്വാസം നിലനിൽക്കുമോ, എത്ര നാൾ നിൽക്കും, ഇതൊന്നും അല്ല വിഷയം. ഇന്ന് നിങ്ങളൊരു സഭയല്ല, കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ ആളുകളെ വഞ്ചിക്കുകയായിരുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് തെളിഞ്ഞിരിക്കുകയാണ്. I O C is no longer a church. No longer a church എന്നല്ല, അതൊരിക്കലും ചർച്ച ആയിരുന്നില്ല, പക്ഷെ അത് ചർച്ച അല്ല. It is only a sect. It is only a sect. Sect അല്ലെന്നുള്ളതിന് നിങ്ങൾ തെളിവ് കൊണ്ടുവരണം, ഞങ്ങൾ ചർച്ച ആണെന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു തന്നെ എന്നാ വെച്ച് കഴിഞ്ഞാൽ ചർച്ചുണ്ട്, ഡിനോമിനേഷൻ ഉണ്ട്, സെക്ട് ഉണ്ട്. ഇനി സെക്റ്റിൽ നിന്നും മാറിയിട്ട് യാതൊരു തരത്തിലും തങ്ങളുടെ ഡോക്ട്രിൻസ്, ഒരു ഡോക്ട്രിനൽ സ്റ്റേറ്റ്മെന്റ് ഇല്ലാതെ കേവലം പേഴ്സൺസിന്റെ ചുറ്റും ആൾക്കൂട്ടങ്ങൾ, ആൾക്കൂട്ട സഭകളുണ്ട്. ഓരോ വ്യക്തിയുടെ കരിസ്മയുടെയും ഇൻഫ്ലുവൻസിനും അവരുടെ ചുറ്റും ഇങ്ങനെ കൂടുന്ന നിയതമായ ഒരു സംഘടനാ രൂപമില്ലാതെ, കൃത്യമായ ഒരു ഉപദേശ സംഹിതയില്ലാതെ, കൃത്യമായ നിർവചിക്കപ്പെട്ട ആരാധനാ ക്രമമില്ലാതെ ആൾക്കൂട്ടങ്ങൾ കൂടുന്നുണ്ട്. അതിനെയാണ് കൾട്ട് എന്ന് പറയുന്നത്. പെന്തക്കോസ്തൊക്കെ കൾട്ടാണ്. കാരണം അത് നിയതമായ ആരാധനാക്രമമില്ല, കൃത്യമായ ഉപദേശ സംഹിതകളില്ല, ഈ പറഞ്ഞ അപ്പോസ്തോലിക പിന്തുടർച്ച ഇല്ലേ ഇല്ല, ഒരു ഹൈറാർക്കി അംഗീകരിക്കുന്നേ ഇല്ല. അപ്പോ എന്ന് പറഞ്ഞാൽ അത് കൾട്ടുകളാണ്. അപ്പൊ നാല് വിഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് ചർച്ച്, രണ്ട് ഡിനോമിനേഷൻ, മൂന്ന് സെക്ട്, നാല് കൾട്ട്. അപ്പൊ മൂന്നാമത്തെ നിലവാരത്തിലേക്ക് I O C വിഭാഗം അധപ്പതിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് I O C കൾട്ടല്ലാത്തതെന്ന് ചോദിച്ചാൽ, സുറിയാനി സഭയിൽ നിന്ന് കടം കൊണ്ട വ്യക്തമായ ഒരു ലിറ്റർജി അവർ ഉരുവിടുന്നു, കൃത്യമായ ദൈവശാസ്ത്രം അതിൽ പ്രതിഫലിക്കുന്നു. അവരുടെ ഉള്ളിലാണെങ്കിലും അവരൊരു ഹൈറാർക്കിയെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. അതുകൊണ്ട് I O C ഒരു കൾട്ടല്ല, പക്ഷേ അതൊരു സെക്റ്റാണ്. അതൊരു സെക്റ്റ് മാത്രമാണ്. കാരണം എന്തുകൊണ്ടാണ് സെക്റ്റ് ആകുന്നത്? അതിന് അപ്പോസ്തോലിക് സക്സഷൻ ഇല്ല. അപ്പൊ ഇവിടെ ഇരുന്നിട്ട് കഥ പറയും തോമാസ് ലീഹായുടെ, അങ്ങനെ കഥ പറയാന്നുള്ളത് പുറത്തു പറഞ്ഞ ആരും അംഗീകരിക്കില്ല. തോമാസ് ലീഹായുടെ സക്സഷനിലുള്ള ആദ്യം മുതലുള്ള ഒരു സഭയാണ് I O C എന്ന് ഫേസ്ബുക്കിലെ പേജിൽ എഴുതാൻ കൊള്ളാമെന്നല്ലാതെ ലോകത്ത് വിവരമുള്ള ആരും അംഗീകരിക്കില്ല. അപ്പൊ കഴിഞ്ഞ നാളുകളിൽ സഭകളുടെ വേദികളിൽ ഇവർക്ക് അംഗീകാരവും സ്വീകാര്യതയും വന്നത് സുറിയാനി സഭയുടെ പാരമ്പര്യവും പൈതൃകവും കടമെടുത്തുകൊണ്ടാണ്.
അല്ലെന്ന് പറയാൻ പറ്റുമോ? ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽ ഏതെങ്കിലും ഒരു മെത്രാച്ചൻ പറയാൻ പറ്റുമോ? അങ്ങനെയല്ല. ഞങ്ങൾക്ക് സ്വന്തമായ ഒരു പാരമ്പര്യവും സ്വന്തമായ ഒരു പൈതൃകവും സ്വന്തമായ ഒരു ആരാധനാക്രമവും സ്വന്തമായ ഒരു ദൈവശാസ്ത്രവും സ്വന്തമായ ഒരു ലോകവീക്ഷണവും ഞങ്ങൾക്കുണ്ട്. We have our own tradition, we have our own line of apostolic succession, and we have our own theology, and we have our own liturgy, and we have our own world view. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇതൊന്നുമില്ല. അപ്പൊ കഴിഞ്ഞ നാളുകളിൽ സുറിയാനി സഭയുടെ നന്മകളും പാരമ്പര്യങ്ങളും, എന്തിന് സുറിയാനി സഭയുടെ തുബ്ദാൻ പോലും കടമെടുത്തിട്ട് നടക്കുകയായിരുന്നപ്പോ ആ ഒരു കെയർ ഓഫിലാണ് ഇവരറിയപ്പെട്ടിരുന്നത്, സ്വീകരിക്കപ്പെട്ടിരുന്നത്, സൽക്കരിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ആ കാലങ്ങൾ, ആ നല്ല കാലങ്ങൾ അവസാനിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, യാഥാർത്ഥ്യത്തെ നേരിടുവാൻ നിങ്ങൾ തയ്യാറാവുക. തളരരുത് രാമൻകുട്ടി, തളരരുതെന്ന് പ്രസിദ്ധമായ സിനിമ ഡയലോഗ് നമുക്കിവിടെ വേണേ ഓർക്കാം. നിങ്ങൾ ഇനി ആരാണ്? ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം ഒരു സെക്ട് മാത്രമാണ്.